രാജാക്കാട് ജെ.സി.ഐ 2026-27 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും വാർഷികാഘോഷവും അവാർഡ് വിതരണവും നടന്നു. രാജാക്കാട് വൈസ്മെൻ സ്ക്വയർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വാർഷികാഘോഷം സോൺ ഡയറക്ടർ എബിൻ ബോസ് ഉദ്ഘാടനം ചെയ്തു. രാജാക്കാട് പ്രവർത്തനം ആരംഭിച്ച് കുറഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ നിരവധി ജീവകാരുണ്യ സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തി പുതിയ ഒരു വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ് രാജാക്കാട് ജെ.സി.ഐ. നടപ്പിലാക്കിയ സേവന പദ്ധതികൾ വിലയിരുത്തിയും വരും നാളുകളിലേക്കുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുമാണ് വാർഷിക ആഘോഷവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടന്നത്. രാജാക്കാട് വൈസ്മെൻ സ്ക്വയർ ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷികാഘോഷവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സോൺ ഡയറക്ടർ എബിൻ ബോസ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഇതിന്റെ തുടക്കം ജെ.സി. രാജാക്കാടിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ തുടക്കം മുതൽ, ഒരു പ്രാരംഭ ചർച്ചകൾ മുതൽ അതിന്റെ കൂടെ ഭാഗവത്താക്കാൻ പറ്റിയ ഒരാൾ എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിൽക്കുന്നത്. കാരണം കുര്യാക്കോസിനെ ആദ്യത്തെ പ്രസിഡന്റ് ആകുന്ന ആ തിരഞ്ഞെടുപ്പിലും രണ്ടാമത് ജിജോ പ്രസിഡന്റ് ആകുന്ന തിരഞ്ഞെടുപ്പിലും ഈ വർഷം ബോബിഷ് ആകുന്ന തിരഞ്ഞെടുപ്പിലെല്ലാം ഈ രാജാക്കാടിനോട് ചേർന്ന് നിന്ന് ഇവരുടെ ഓരോ വളർച്ചയിലും കണ്ടു നിന്നതിലും ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ഒരാളാണ്. അതുപോലെ തന്നെ പ്രീസേട്ടനും ഞാനുമാണ് രാജാക്കാടിന് വേണ്ടി. പ്രീസേട്ടനെ കുറിച്ച് ആദ്യം തന്നെ രാജാക്കാടിൽ ഒന്നും പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം പ്രസിഡന്റ് ആയിരുന്ന രാജകുമാരിയുടെ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ തൊട്ട് ഈ രാജാക്കാടിന്റെ സ്വപ്നവുമായിട്ട് നിന്ന് ഒരു പ്രസിഡന്റ്ഷിപ്പിൽ ഒരാൾക്ക്
ക്ലബ്ബ് പ്രസിഡന്റ് ജിജോ ജോർജിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ അടുത്ത ഒരു വർഷക്കാലത്തേക്കുള്ള ഭാരവാഹികളുടെയും പുതിയ അംഗങ്ങളുടെയും സ്ഥാനാരോഹണവും നടന്നു. President V P. Bobish, secretary Jibin Varghese, treasurer P Vipin, lady chairperson Liya Kuriakose എന്നിവരുടെ നേതൃത്വത്തിലുള്ള പുതിയ ഭരണസമിതിയും ചുമതലയേറ്റു. കഴിഞ്ഞ ഒരു വർഷക്കാലം മികച്ച പ്രവർത്തനം നടത്തിയ അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. Zone vice president Jojo Kumbalathanam, zone secretary Breeze Joy, charter president Kuriakose Mathew, Aleshna തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.